ചങ്ങായിമാർ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു സ്വാമിജിയെ കുറിച്ചാണ്. ഇതേ സ്വാമിജി 2 മാസം മുന്നേ ഒരു പച്ച വർഗീയത പറഞ്ഞപ്പം ഞാൻ നല്ലോണം ഒന്ന് റിയാക്ട് ചെയ്തതാണ്. അതിനുശേഷം ഈ സ്വാമിജിയുടെ വർഗീയത ഞാൻ എവിടെയും കണ്ടില്ല. ഞാൻ വിചാരിച്ച് ഈ സ്വാമിജി അങ്ങ് നന്നായി പോയിന്ന്. പക്ഷെ ഇന്നലെ എന്റെ സുഹൃത്ത് സ്വാമിജി വീണ്ടും പച്ച വർഗീയത പറഞ്ഞ ഒരു വീഡിയോ അയച്ചെന്ന്. അതായത് സ്വാമിജി 2 മാസം മുന്നേ പറഞ്ഞ പച്ച വർഗീയതല്ലേ, സെയിം വർഗീയത തന്നെ സ്വാമിജി വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ സ്വാമിജി ഒരിക്കലും നന്നാവൂല എന്ന്. അപ്പൊ ഞാനും വിചാരിച്ച് ഈ സ്വാമിജിനെ ഒന്നും കൂടി ഉപദേശിച്ചു നോക്കാം, നന്നാകുന്നുണ്ടെങ്കിൽ അങ്ങ് നന്നാകിട്ടുന്നു. അപ്പോ സ്വാമിജി പറഞ്ഞ പച്ച വർഗീയതയുടെ വീഡിയോ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
നമ്മൾ എന്നാണോ ഭൂരിപക്ഷം കുറഞ്ഞ് ന്യൂനപക്ഷത്തിലേക്ക് വരുന്നത്, അന്ന് നമ്മുടെ ശാന്തിയും സമാധാനവും ഒക്കെ പോയി. ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്നൊന്നും പറയരുത് എന്ന് പറയുന്നവനും അങ്ങനെ പറയുന്ന ഭൂരിപക്ഷക്കാരനും ന്യൂനപക്ഷക്കാരനും പോലും ഇവിടെ സമാധാനത്തോടുകൂടി ജീവിക്കാൻ നിർവാഹമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. ഇവിടുത്തെ ഹൈന്ദവൻ ന്യൂനപക്ഷമായാൽ ഇവിടെ BJP ഉണ്ടാവില്ല. ഇവിടുത്തെ ഹൈന്ദവൻ ന്യൂനപക്ഷമായാൽ ഇവിടെ കോൺഗ്രസും ഉണ്ടാവില്ല. പിന്നെ മറ്റവരും സമാധാനിക്കൊന്നും വേണ്ട, അതും ഉണ്ടാവില്ല. പിന്നെ കൊടി പിടിച്ചിട്ടും മുദ്രാവാക്യം വിളിച്ചാലും ശരി, പാകിസ്ഥാനിൽ വിളിക്കാൻ പറ്റുമോ? പറ്റുമോ? ബംഗ്ലാദേശിൽ ചെന്ന് വിളിക്കാൻ പറ്റുമോ? ആർക്ക്? ഒരു പാർട്ടിക്കാരനും വിളിക്കാൻ പറ്റില്ല. അവൻ അവന്റെ മതത്തിന്റെയും മതത്തിന്റെ ചിഹ്നങ്ങളുടെയും സങ്കല്പങ്ങളുടെയും ഒക്കെ നിയന്ത്രണത്തിൽ മാത്രം ജീവിക്കുന്ന ഒരു ജനതയ്ക്ക് മാത്രമേ ആ മണ്ണിൽ സ്ഥാനമുള്ളൂ. മത അധിഷ്ഠിത രാഷ്ട്രങ്ങളാണ്.
എന്റെ സ്വാമിജി സംസാരിക്കുന്നത് BJPക്കാർക്ക് വേണ്ടിയാണെന്ന് അരിഭക്ഷണം കഴിക്കുന്ന മലയാളികൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് കേട്ടോ. പിന്നെ സ്വാമിജിയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഹിന്ദുക്കളെ ഏറ്റവും കൂടുതൽ രക്ഷിക്കുന്നു പറഞ്ഞ യോഗിജി ഭരിക്കുന്ന യുപിയിലെ, ആ യുപിയിലാണ് ഏറ്റവും കൂടുതൽ ദളിതര് ആക്രമിക്കപ്പെടുന്നത്. ആ ദളിതരെ ആക്രമിക്കുന്നത് കോൺഗ്രസുകാരല്ല, CPMകാരല്ല, മുസൽമാന്മാരല്ല, ക്രൈസ്തവരല്ല. അവിടെയുള്ള ഉന്നത കുല സംഘികളാണ് ആ പാവപ്പെട്ട ദളിതരെ അത്രമേൽ ആക്രമിക്കുന്നത്. അപ്പൊ സ്വാമിജി ആ പാവപ്പെട്ട ദളിതരെ ഏത് ഹിന്ദുവിലാണ് പെടുത്തുന്നത്? അവരെ ആക്രമിക്കുന്ന സംഘികളെ അവരെ ഏത് ഹിന്ദുവിലാണ് എന്റെ സ്വാമിജി പെടുത്തുന്നത്? ആ ദളിതരെ ആക്രമിക്കപ്പെടുന്നത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തല്ല സ്വാമിജി, ഹൈന്ദവ ഭൂരിപക്ഷ പ്രദേശത്ത്, അതായത് ഉന്നത കുലക്കാരായ സംഘികൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലത്താണ് ആ പാവപ്പെട്ട ദളിതർ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത്. അപ്പൊ സ്വാമിജി, ഏത് ഹിന്ദുവിന് ഭൂരിപക്ഷം കിട്ടിയാൽ ഏത് ഹിന്ദു ഏത് ഹിന്ദുവിനെയാണ് സംരക്ഷിക്കുക എന്ന് അതൊന്ന് വ്യക്തമാക്കി തരുമോ? നമുക്ക് സ്വാമിജിയുടെ അടുത്ത വർത്താനം കേട്ടിട്ട് വരാം.
ഇവിടെ ഹിന്ദു മതത്തെ സംബന്ധിച്ച് ഹിന്ദു മതം എന്ന് വിളിച്ചാലും ശരി, ഹിന്ദു മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന മതാധിഷ്ഠിത രാജ്യമായ ഭാരതത്തിൽ പോലും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും വളരെ സുരക്ഷിതരായി ജീവിക്കാൻ കഴിയും. മതേതരത്വം എന്ന് പറയുന്നതിന് യാതൊരു പ്രാധാന്യവുമില്ല ഹിന്ദുവിനെ സംബന്ധിച്ച്. മറ്റു പലരെ സംബന്ധിച്ചും അതിന് പ്രാധാന്യമുണ്ട്. പാകിസ്ഥാനിൽ മതേതരത്വം ഉണ്ടോ? ഉണ്ടോ? ബംഗ്ലാദേശിൽ മതേതരത്വമുണ്ടോ? ഏത് ഇസ്ലാമിക രാഷ്ട്രത്തിലാണ് മതേതരത്വം നിലനിൽക്കുന്നതെന്ന് കാണിച്ചു തരാമോ? എന്നാൽ ഇവിടെ മാത്രം മതേതരത്വം വേണമെന്ന് പറയാൻ എത്രയോ മുസ്ലിങ്ങൾ സംഘടനകൾ അല്ലേ, പൊളിറ്റിക്കൽ ഇസ്ലാമുകൾ ഒക്കെ മുന്നോട്ട് വരുന്നുണ്ട്.
എന്റെ സ്വാമിജി ഇടയ്ക്കിടയ്ക്ക് ഈ പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും പോവല്ല. അങ്ങനെ പോകുമ്പോൾ സ്വാമിജി ഉണ്ടല്ല പക്കാ സംഖ്യയായി മാറുന്നുണ്ട്. പിന്നെ സ്വാമിജി പറഞ്ഞ് ഇവിടെ മുസൽമാന്മാരും ക്രൈസ്തവരും ഒരുപാട് സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. സ്വാമിജി പറഞ്ഞത് സൗത്ത് ഇന്ത്യന്റെ കാര്യമാണെങ്കിൽ ഏറെക്കുറെ സത്യമാണ്. പക്ഷേ ഉത്തരേന്ത്യന്റെ കാര്യമാണ് സ്വാമിജി പറഞ്ഞെങ്കിൽ അത് ഒരിക്കലും സത്യമല്ല. അത് സ്വാമിജിയുടെ തള്ളു മാത്രമാണ്. ഉത്തരേന്ത്യയിൽ എവിടെയാണ് ക്രൈസ്തവനും മുസൽമാനും സന്തോഷത്തോടെ ജീവിക്കുന്നത്? അതൊന്ന് വ്യക്തമാക്കി തരുമോ സ്വാമിജി? അതുണ്ടല്ല സ്വാമിജിയുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി, സംഖ്യയുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഇല്ലേ, അവിടെ മാത്രം തള്ളിയാൽ മതി കേട്ടാ. അല്ലാണ്ട് ഇതുപോലെ പൊതുസമൂഹത്തിൽ വന്ന് തള്ളുമ്പോ വല്ലാണ്ട് നാറിപ്പോവും സ്വാമിജി. പിന്നെ സ്വാമിജി പറഞ്ഞ് ഹൈന്ദവർക്ക് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ജീവിക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. എന്റെ സ്വാമിജി, ഗൾഫ് രാജ്യങ്ങളല്ലേ അതൊക്കെ ഉണ്ടല്ല മുസ്ലിം രാജ്യങ്ങളാണ്. ആ മുസ്ലിം രാജ്യങ്ങളിൽ പാവപ്പെട്ട ഒരുപാട് ഹിന്ദുക്കൾ പോയിട്ട് നല്ല രീതിയിൽ ജോലി ചെയ്ത് അവരുടെ ഇന്ത്യയിലുള്ള എല്ലാ കുടുംബങ്ങളെയും പൊന്നുപോലെ നോക്കുന്നുണ്ട്. അവരിലുണ്ടല്ല സംഘികളുമുണ്ട്, സംഘികളുടെ കുടുംബവുമുണ്ട്. അവർ സംഘികളായിട്ട് പോലും ആ മുസ്ലിം രാജ്യത്ത് അവർക്കെതിരെ ഒരു ചെറുവിരല് പോലും ആരും അനക്കുന്നില്ല എന്റെ സ്വാമിജിയെ. ആ സംഘികള് അവിടെ കിടന്നിട്ട് ആ മുസ്ലിം രാജ്യങ്ങൾക്കെതിരെ വരെ വർത്താനം പറഞ്ഞിട്ട് വരെ അവരൊന്നും ചെയ്യുന്നില്ല. അതെങ്കിലും മനസ്സിലാക്കാനുള്ള കുറച്ച് ബുദ്ധി എന്റെ സ്വാമിജി കാണിക്കണം കേട്ടാ. പറ്റുമെങ്കിൽ സ്വാമിജി ആ സംഘികളോടെങ്കിലും ഉണ്ട ചോറിനുള്ള നന്ദി കാണിക്കാൻ പറ. അത് മാത്രമാണോ സ്വാമിജി അവിടെ നടക്കുന്നത്? ആ മുസ്ലിം രാജ്യത്ത് ഹൈന്ദവന് വേണ്ടി ഹിന്ദു ക്ഷേത്രങ്ങൾ വരെ നിർമ്മിക്കുന്നുണ്ട്. അതിനെപ്പറ്റി സ്വാമിജി എന്താ പറഞ്ഞത്? അതൊക്കെ പോട്ടെ, സ്വാമിജി പറഞ്ഞില്ല ഇവിടെ ക്രൈസ്തവനും മുസൽമാനും ഭയങ്കര സന്തോഷത്തോടെ ജീവിക്കുന്നത്. ആ ക്രൈസ്തവന്റെയും ആ മുസൽമാന്റെയും പള്ളികളുണ്ടല്ല സംഘികൾ തകർക്കാൻ നോക്കുകയാണ് എന്റെ സ്വാമിജിയെ, തകർക്കാൻ നോക്കുകയാണ്. അതുകൊണ്ട് സ്വാമിജി എന്തെങ്കിലും അങ്ങ് തള്ളിയിട്ട് അങ്ങനെ അങ്ങ് പോകല്ല കേട്ടാ.
വളരെ ശാന്തമായി ജീവിക്കുന്ന മുസ്ലിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ അവരും ഒന്ന് ചിന്തിക്കണം, പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല. ഹിന്ദുവല്ല അവിടുത്തെ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നത്, ക്രൈസ്തവരല്ല അവിടുത്തെ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നത്. അവര് തമ്മിലടിക്കുകയാണ്. ഷിയ എന്നും സുന്നി എന്നും ഇങ്ങനെ വിവിധങ്ങളായ വകതിരിവുകളുടെ പേര് പറഞ്ഞ് തമ്മിൽ കൊല്ലുകയാണ്. മുസ്ലിങ്ങൾ സുരക്ഷിതരാണോ മുസ്ലിം രാഷ്ട്രത്തിൽ? പക്ഷേ ഹിന്ദു രാഷ്ട്രത്തിൽ, ഭാരതത്തിൽ, ഹിന്ദുസ്ഥാനിൽ ഹിന്ദുക്കൾ എത്രത്തോളം സുരക്ഷിതരാണോ അതിനേക്കാൾ സുരക്ഷിതരാണ് ഇവിടുത്തെ ക്രിസ്ത്യാനിയും മുസ്ലിമും.
ഇവിടുത്തെ ക്രൈസ്തവനും മുസൽമാനും സുരക്ഷിതനാന്നുള്ള തള്ളുണ്ടല്ല, ആ തള്ളു തൽക്കാലം നമുക്ക് അവിടെ മാറ്റിവെക്കാം. എന്നിട്ട് സ്വാമിജി പറഞ്ഞില്ലേ ഇവിടുത്തെ ഹിന്ദു സുരക്ഷിതനാണെന്ന്. ഞാൻ സ്വാമിജിയോട് ഒരിക്കൽ കൂടി ചോദിക്കുന്നു, സ്വാമിജി പറഞ്ഞ ഏത് ഹിന്ദുവാണ് ഇവിടെ സുരക്ഷിതൻ? സ്വാമിജി പറഞ്ഞത് കേരളത്തിലെ മുസൽമാന്റെ കാര്യം ക്രൈസ്തവന്റെ കാര്യം ഹിന്ദുവിന്റെ കാര്യമാണെങ്കിൽ അതൊക്കെ കേരളത്തിൽ ഇവരൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. പക്ഷെ ഉത്തരേന്ത്യയിലെ കാര്യം സ്വാമിജി പറഞ്ഞിട്ടില്ല, അത് സ്വാമിജി അത് വലിയ തള്ളായി പോകും. അതുകൊണ്ട് സ്വാമിജി പാകിസ്ഥാനിലെ അക്രമത്തിന്റെ കഥയെല്ലാം പറഞ്ഞിട്ടില്ല, അതേ സ്വാമിജി ഉണ്ടല്ല ഉത്തരേന്ത്യയിൽ ഉന്നത കുല ജാതിക്കാരൻ പാവപ്പെട്ട ദളിതനെ ആക്രമിക്കുന്നുണ്ട്. ആ അക്രമത്തിന്റെ കണക്കൂടി എന്റെ സ്വാമിജി പറയണം കേട്ടാ. ആ ദളിതൻ അക്രമം നേരിടുന്നത് ഹിന്ദു ഭൂരിപക്ഷ മേഖലയിലാണെന്ന് കൂടി സ്വാമിജി ഓർക്കണം. അതുകൊണ്ട് സ്വാമിജി ഹിന്ദു ഉണരണം, ഹിന്ദു ഉണരണം എന്ന് പറയുമ്പോഴല്ല ഉത്തരേന്ത്യയിലെ ദളിതൻ കൂടി ഉണരണം എന്ന് പറയണം കേട്ടാ. ഉത്തരേന്ത്യയിലെ ദളിതനെ അവിടുത്തെ ഉന്നത കുലക്കാർ ഉറക്കുകയാണ് സ്വാമിജി, ഉറക്കുകയാണ്.
ശരിയല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് ശരിയല്ലെന്ന് പറയും, മൈക്കം കൊടുത്തേക്കാം, സംസാരിക്കട്ടെ. അതുകൊണ്ടാണ് ഇതൊരു തുറഞ്ഞ ചർച്ചയാണ്. ഒരു മതത്തിനും എതിരല്ല നമ്മൾ, ഒരു ജാതിക്കും എതിരല്ല നമ്മൾ, ഒരു രാഷ്ട്രത്തിനും എതിരല്ല നമ്മൾ. മനുഷ്യത്വത്തിന് വിപരീതമായി ആരെന്തെവിടെ പറഞ്ഞാലും അതിനെതിരെ പറയുവാനുള്ള ധാർമ്മിക ബോധവും ശേഷിയും നമുക്കുണ്ടാകണം. അതിനുള്ള നട്ടെല്ല് നമുക്കുണ്ടാകണം, അതിനുള്ള ധൈര്യം നമുക്കുണ്ടാകണം. എന്നാൽ മാത്രമേ ധർമ്മത്തെ നമുക്ക് നിലനിർത്താൻ കഴിയൂ. ധർമ്മിയുണ്ടെങ്കിലേ ധർമ്മമുള്ളൂ, രാഷ്ട്രമുണ്ടെങ്കിലേ സംസ്കാരമുള്ളൂ. രാഷ്ട്രമാണ് വലുത്, കുടുംബമല്ല. ഒരു വ്യക്തിയേക്കാൾ വലുത് കുടുംബമാണ്, കുടുംബത്തേക്കാൾ വലുതൊരു ദേശമാണ്, ആ ദേശത്തേക്കാൾ വലുതൊരു രാഷ്ട്രമാണ്.
ഇതൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പറയും BJPക്ക് വോട്ട് ചെയ്യണം, BJP വന്നാൽ മാത്രമേ ഹൈന്ദവന് രക്ഷയുള്ളൂ എന്ന്. അതെന്ത് ന്യായമാണ് എന്റെ സ്വാമിജി? പിന്നെ സ്വാമിജി ആദ്യം പറഞ്ഞില്ലേ, സ്വാമിജി ഒരു മതത്തിനും എതിരല്ല, ഒരു ജാതിക്കും എതിരല്ല എന്ന്. മതത്തിനെതിരല്ല എന്ന് പറഞ്ഞ കാര്യം തൽക്കാലം നമുക്ക് മാറ്റിവെക്കാം. പിന്നെ ജാതിക്കെതിരല്ല എന്ന് പറഞ്ഞു. അപ്പൊ സ്വാമിജിക്ക് സ്വാമിയുടെ ജാതിയെ പറ്റി നല്ല ബോധ്യമുണ്ടല്ല. അപ്പൊ സ്വാമിജി മറ്റുള്ള ജാതിക്കെതിരല്ല എന്ന് പറയുമ്പോൾ മറ്റുള്ള ജാതിക്കാർക്ക് സ്വാമിജി എന്തോ ഉപകാരം ചെയ്തു കൊടുക്കുന്ന പോലെയാണല്ലോ മറ്റുള്ള ജാതിക്കാർക്ക് സ്വാമിജി എതിരല്ല എന്ന് പറയുന്നത്. എന്തൊക്കെ വലിയ പ്രഭാഷണം നടത്തിയാലും ഉള്ളിലുള്ള ജാതി ചിന്തയുണ്ടല്ലോ സ്വാമിജി, ഇടക്കിടക്ക് തികട്ടി തികട്ടി ഇങ്ങനെ പുറത്തു വരും, അറിയാതെ പുറത്തു വരും. അതായത് ദൈവം ഉണ്ടല്ല, ആ സത്യം പുറത്തിങ്ങനെ അറിയിക്കും കേട്ടോ സ്വാമിജി. നമുക്ക് സ്വാമിജിയുടെ അവസാനത്തെ തള്ളും കൂടി കേട്ടിട്ട് വരാം.
ഹിന്ദു ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഭാരതമുണ്ടാകൂ എന്നുകൂടെ നമ്മൾ ആലോചിക്കണം. ഹിന്ദുവിന്റെ ഭൂരിപക്ഷം എന്നിവിടെ തകരുന്നുവോ നമ്മൾ ഓടേണ്ടി വരും. ഇതിനെ മതമെന്ന് വിളിക്കുന്നവരെ വിളിക്കരുതെന്നൊക്കെ പറയുന്നവരും ഉപദേശിക്കുന്നവരും ഒക്കെ ഉണ്ടാകാം. ഞാൻ നമ്മുടെ ഹിന്ദു ധർമ്മത്തെ, സനാതനധർമ്മത്തെ മതം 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 എന്ന് 100 പ്രാവശ്യം വിളിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
ഞാൻ സ്വാമിജിയുടെ ഒന്നുകൂടി ചോദിക്കുന്നു, ഉത്തരേന്ത്യയിലെ ആ ഹിന്ദു മതത്തിൽ ആരൊക്കെയുണ്ട്? ദളിതനുണ്ടോ? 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 ദളിതനില്ലെന്ന് സ്വാമിജിക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷെ സ്വാമിജി കേരളത്തിൽ സംസാരിക്കുമ്പോ അതിൽ ദളിതനുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ സ്വാമിജി നേരെ ഉത്തരേന്ത്യയിലെത്തുമ്പോ സ്വാമിജി നേരെ ഉൾട്ടയടിക്കും. അതൊന്നും എനിക്കറിയാം. അതുകൊണ്ട് സ്വാമിജി ഇവിടെയുണ്ടല്ല, മുസൽമാനായാലും ശരി, ഹൈന്ദവനായാലും ശരി, ക്രൈസ്തവനായാലും ശരി, ഏത് മതക്കാരനായാലും ശരി, ഏത് വിഭാഗക്കാരനായാലും ശരി, മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യം ഉണ്ടായാൽ മതി. ഈ രാജ്യം പണ്ടേ അങ്ങനെയായിരുന്നു സ്വാമിജി. പക്ഷേ ഉണ്ടല്ല, 2014 ശേഷം ഹൈന്ദവനെ രക്ഷിക്കാമെന്നും പറഞ്ഞിട്ട് ഒരു ടീം അങ്ങ് ഇറങ്ങി. ആ ടീം ഇറങ്ങിയ ശേഷമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് കേൾക്കുന്നത് ഹിന്ദു സുരക്ഷിതരല്ല, ഹിന്ദു സുരക്ഷിതരല്ല എന്ന്. അതായത് ഹൈന്ദവനെ രക്ഷിക്കാൻ വരുന്ന ടീം ഇറങ്ങിയ ശേഷമാണ് ഇവിടെ ഹിന്ദു സുരക്ഷിതരല്ല എന്നത്. അതിനു മുന്നേ ഇവിടുത്തെ ഹിന്ദു ഭയങ്കരമായി സുരക്ഷിതരായിരുന്നു. അതാണ് സ്വാമിജി ഏറ്റവും വലിയ വിരോധാഭാസം. അതുമാത്രമല്ല, ആ ഹൈന്ദവനെ സംരക്ഷിക്കാൻ വരുന്ന ടീം ഇറങ്ങിയ ശേഷമാണ് ഏറ്റവും കൂടുതൽ ദളിതർ ആക്രമിക്കപ്പെടുകയും ചെയ്തത്. ആ ദളിതനെ ആക്രമിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുസൽമാന്മാരല്ല സ്വാമിജി, ആ ദളിതനെ ആക്രമിക്കുന്നത് ഉത്തരേന്ത്യയിലെ ഉന്നത കുല സംഘികളാണ്. അതുകൊണ്ട് ആ പാവപ്പെട്ട ദളിതരെ ആക്രമിക്കുന്നതിനെല്ലാം ഒരു തീരുമാനമാക്കിയിട്ട് പോരെ നമുക്ക് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും പോയിട്ട് അവിടെ അക്രമം നേരിടുന്നവരെയും അവരെ ആക്രമിക്കുന്നവരെയൊക്കെ നന്നാക്കാൻ നോക്കല്. പിന്നെ സ്വാമിജി ഉണ്ടല്ല, ഇടക്കൊക്കെ സംസാരിക്കുന്നുണ്ടല്ല, പാവപ്പെട്ട ഹൈന്ദവന്മാരെ സഹായിക്കുന്ന കാര്യം കൂടി പറയണം. അതായത് ഒരു 10 രൂപയെങ്കിലും പാവപ്പെട്ട രോഗികളായ ഹൈന്ദവരുണ്ട്, അവരെ സഹായിക്കാനുള്ള കാര്യം കൂടി സ്വാമിജി പറയണം. ആ പാവപ്പെട്ട ഹൈന്ദവരെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് മുസൽമാന്മാരാണെന്നുള്ള ബോധ്യം കൂടി എന്റെ സ്വാമിജിക്ക് വേണം കേട്ടാ. സ്വാമിജി ഇപ്പൊ പൊക്കി പിടിക്കുന്ന ഉന്നത കുല സംഖ്യയിലുണ്ടല്ല, അവരുണ്ടല്ല ആരെയും സഹായിക്കാറില്ല. ആരെങ്കിലും ആർക്കെങ്കിലും സഹായം ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ, അത് ഒരു ഹിന്ദുവിന് ഒരു മുസൽമാനാണ് സഹായം ചെയ്തു കൊടുക്കുന്നെങ്കിൽ അത് മുടക്കാൻ മാത്രമേ സ്വാമിജിയുടെ ഉന്നത കുല സംഖ്യകളെ കൊണ്ട് ഇതുവരെ പറ്റിയിട്ടുള്ളൂ, ഇനി അങ്ങോട്ടും പറ്റുകയുള്ളൂ. പക്ഷെ എന്നാലും സ്വാമിജി പറ്റുമെങ്കിൽ ഇടയ്ക്കെങ്കിലും മനുഷ്യത്വത്തെക്കുറിച്ചും മനുഷ്യന്മാരെ കുറിച്ചും സംസാരിക്കട്ടെ. അപ്പൊ അന്വേഷിക്കപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.